എല്ലാവർക്കും നമസ്കാരം. ഈ ജാതകത്തിൽ ഗ്രഹനിലയിലേക്ക് നോക്കുക. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിഗ്രി ഒരു രാശിയിൽ പോയിരിക്കുന്നത് ചൊവ്വയാണ് എന്ന് കാണാം. മാർസ് ഇരുപത്തൊന്ന് ഡിഗ്രി നാൽപ്പത്തി ആറ് മിനിറ്റ്. ഇതാണ് ഈ ഗ്രഹനിലയിലെ ആത്മാകാരകൻ എന്ന് നമ്മൾക്ക് നിസ്സംശയം പറയാം. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബുധനാണ്, ഇരുപത് ഡിഗ്രി മുപ്പത് മിനിറ്റ്. അമാത്യകാരകനായിട്ട് വരുന്നത് ബുധനാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് പതിനാറ് ഡിഗ്രി നാൽപ്പത്തൊന്ന് മിനിറ്റ് പോയിട്ടുള്ള ചന്ദ്രനാണ്. ഭ്രാതൃകാരകൻ ഇവിടെ ചന്ദ്രനാണ്. നാലാം സ്ഥാനത്ത് നിന്നിരിക്കുന്നത് ശുക്രനാണ്. മാതൃകാരകൻ ഇവിടെ ശുക്രനാണ് വരിക. പതിമൂന്ന് ഡിഗ്രി പതിനെട്ട് മിനിറ്റാണ് ശുക്രൻ വൃശ്ചികം രാശിയിൽ സഞ്ചരിച്ചിരിക്കുന്നത്. ശുക്രന് ശേഷമുള്ള പുത്രകാരകനായിട്ട് എടുക്കേണ്ടത് ശനിയെ ആണ്. അഞ്ചാം സ്ഥാനത്ത് ഇവിടെ ശനി പത്ത് ഡിഗ്രി പന്ത്രണ്ട് മിനിറ്റ് സഞ്ചരിച്ചിട്ടുണ്ട്. ശനിക്ക് ശേഷം സൂര്യനാണ് ആറാം സ്ഥാനം, ഏഴ് ഡിഗ്രി അമ്പത്തിനാല് മിനിറ്റ്. സൂര്യൻ ഇവിടെ നാധികാരകനായിട്ട് വരും. ഏറ്റവും കുറവ് വ്യാഴത്തിനാണ്, രണ്ട് ഡിഗ്രി അമ്പത്തിനാല് മിനിറ്റ്. വ്യാഴം ഇവിടെ താരകാരകനായിട്ട് അറിയപ്പെടുന്നു. ഈ രീതിയിലാണ് ഈ ജാതകത്തിൽ ഡിഗ്രിയുടെ അടിസ്ഥാനത്തിൽ ഏഴ് ഗ്രഹങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചരകാരകന്മാരെ നിർണയിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ താഴോട്ട് പോകുകയാണെങ്കിൽ ഓരോരോ ഗ്രഹത്തിന്റെ നേർക്ക് ബ്രാക്കറ്റിൽ അതിനെ സൂചിപ്പിക്കുന്ന ഏത് കാരകനാണ് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ടാകും. ഇവിടെ ആത്മകാരകനായിട്ട് ചൊവ്വയ്ക്ക് എ കെ എന്ന് കൊടുത്തിട്ടുണ്ട്. അമാത്യകാരകന് A small letter M K, അമാത്യകാരകൻ mercury. ഭ്രാതൃകാരകനായിട്ടുള്ള ചന്ദ്രന് ബി കെ, മാതൃകാരകൻ എം കെ ശുക്രനാണ്. പുത്രകാരകൻ ശനി പി കെ, നാതികാരകൻ സൺ ജി കെ, ധാരകാരകൻ ഡി കെ. ഈ രീതിയിലാണ് നമ്മൾക്ക് അതിൻ്റെ നൊട്ടേഷൻ വെച്ച് സൂചിപ്പിക്കാറുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ഗ്രഹനിലയിൽ കാരകന്മാരെ, ചരകാരകന്മാരെ നിർണയിക്കുന്നത്. ഇതൊരു സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ്. ഇതുപോലെ തന്നെ രാഹുവിനെ ഉൾപ്പെടുത്തിക്കൊണ്ടും നമ്മൾ പിതൃകാരകൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് കൂടുതൽ ആഡ് ചെയ്തുകൊണ്ടും എട്ട് കാരകന്മാരെ നിർണയിക്കുന്ന സിസ്റ്റവുമുണ്ട്. അതിൻ്റെ രീതി സെയിം തന്നെയാണ്. ഇവിടെ രാഹുവിനെ നമ്മൾ പരിഗണിക്കുമ്പോൾ മുപ്പത് ഡിഗ്രി അതിൽ നിന്ന് രാഹുവിൻ്റെ സഞ്ചരിച്ച ദൂരം കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവർ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് പുറകോട്ട് സഞ്ചരിക്കുന്നു എന്നുള്ളത് കാര്യം ആസ്പദമാക്കി ആ ഡിഗ്രിയിൽ നിന്ന് അത് കുറയ്ക്കുമ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ രാശിയിൽ സഞ്ചരിച്ച ദൂരം ലഭിക്കുക എന്നുള്ളതിനാൽ ആ ഒരു വിഷയത്തിൽ നമ്മൾ ആ രീതിയിൽ വേണം രാഹുകേതുക്കളെ പരിഗണിക്കാൻ. പക്ഷേ അത് അത്ര വിശദമായിട്ട് ഇപ്പോൾ പഠിക്കേണ്ട കാര്യം ഇല്ല. അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഏഴ് ചരകാരക സിസ്റ്റം മനസ്സിലാക്കിയാൽ മതിയാകും. ഇതേ മെത്തേഡ് തന്നെയാണ് അതിലും ഫോളോ ചെയ്യുന്നത്. രാഹുവിനെ കേതുവിനെയും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരല്പം മൈനസ് ചെയ്തിട്ട് കണക്ക് കൂട്ടുന്നു എന്ന് മാത്രം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.